ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഗരം മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞാനൊരു 15 വർഷത്തിലധികമായിട്ട് ഈ ഒരൊറ്റ ഗരം മസാല തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ പുറത്തൊന്നും വാങ്ങിക്കാറുമില്ല. ഈ ഒരു റെസിപ്പി ഒരിക്കലും മാറ്റി നോക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. അതായത് വെജിനായാലും നോൺ വെജിനായാലും ഞാൻ ഈ ഒരു ഒറ്റ ഗരം മസാല തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരുപാട് കുത്തലൊന്നുമില്ലാതെ നല്ലൊരു ഫ്ലേവറോട് കൂടിയുള്ളൊരു ഗരം മസാലയാണ് കേട്ടോ. സാധാരണ ഗരം മസാല ഉണ്ടാക്കുന്ന സമയത്ത് സാധനങ്ങളുടെ കാര്യങ്ങളാണ് എല്ലാ ആൾക്കാരും പറയുന്നത് കേട്ടുള്ളത്. പക്ഷെ നമ്മളത് ഉണ്ടാക്കുന്ന രീതിയിലും കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ടേ. അപ്പോൾ ഞാൻ എടുക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ആദ്യം കാണാം. ഇതേ പെരുംജീരകമാണ് കേട്ടോ. അപ്പോൾ ക്വാണ്ടിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പെരുംജീരകം ഞാൻ 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂൺ ഏലക്ക, 1.5 ടേബിൾ സ്പൂൺ ഗ്രാമ്പു, പിന്നെ ഇത് പട്ടയാണ് കേട്ടോ. പൊടിച്ചിട്ട് ഞാൻ ടേബിൾ സ്പൂൺ അളവിന് വേണ്ടിയിട്ട് പട്ട എടുത്തതാണ്. അതും 1.5 ടേബിൾ സ്പൂൺ തന്നെയാണ്. പട്ട ഞാനിത് ഈ ഒരു ടൈപ്പാണ് എടുക്കുന്നത് കേട്ടോ. ഇതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ റോളായിട്ടുള്ളത്. ഇത് ഞാനിപ്പോൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നല്ലൊരു ബെസ്റ്റ് ബ്രാൻഡിൻ്റെ ഒരു പട്ടയാണ് കേട്ടോ അത്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ സ്റ്റാർ അനീസാണ്. അത് ഞാൻ ഒരു ടീസ്പൂൺ അളവിന് പൊടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് ഒന്ന് കൈകൊണ്ട് ക്രഷ് ചെയ്തിട്ട് അളവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റാർ നക്ഷത്രം പോലെയുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാതി പത്രിയാണ് കേട്ടോ. അത് ഒരെണ്ണം മാത്രമേ എടുക്കാവൂ. അതിന് ഭയങ്കര ഫ്ലേവറാണ് കേട്ടോ. ഇങ്ങനെ വല്ലാതെ അങ്ങ് കുത്തും. അപ്പോൾ അതൊരെണ്ണം മാത്രം. പിന്നെ ഇത് നമ്മുടെ ജാതിക്കയാണ്. അതൊരു ജാതിക്കയുടെ ഒരു 1/3 പോർഷൻ മാത്രമേ എടുക്കാവുള്ളൂ. അതും അങ്ങനെ തന്നെയാണ്, ഭയങ്കര ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ വല്ലാതെ അങ്ങ് കുത്തുന്നൊരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ അതും അങ്ങനെ ഒരുപാട് എടുക്കരുത്, ഒരു 1/3 ഭാഗം. പിന്നെ 2 നമ്മുടെ ബേ ലീഫ് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുക്കുന്ന ചേരുവകൾ. ഇനി നമുക്കിത് എല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ആദ്യം ചെയ്യുന്നത് നമ്മുടെ പെരുംജീരകമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ വീഡിയോസിലൊക്കെ കാണാറുണ്ട്, നമ്മൾ ഗരം മസാല അളവുകളും എടുക്കുന്ന ഇൻഗ്രീഡിയൻസും ആണ് കൂടുതലും അവർ പറഞ്ഞു തരുന്നത്. പക്ഷെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, <clears throat> സോറി, നമ്മൾ ഈ ഒരു ചേരുവകളെല്ലാം നന്നായിട്ട് ചൂടായി കിട്ടണം. പക്ഷെ ഒരിക്കലും കളറ് മാറി ചുവക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മളിപ്പോൾ സാധാരണ തേങ്ങ വറുത്ത് അരക്കുന്നതിനും തേങ്ങ പച്ചക്ക് അരക്കുന്നതിനും രണ്ടും രണ്ട് ടേസ്റ്റല്ലേ. അപ്പോൾ പച്ച തേങ്ങ അരക്കുന്നതിന് വേറെ ടേസ്റ്റ്, വറുത്തരക്കുന്നതിന് വേറെ ടേസ്റ്റ്. അതേപോലെ തന്നെയാണ് നമ്മളിത് ചുവക്കെ വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ എന്താണെന്നറിയാം, നല്ലൊരു ഫ്ലേവർ അങ്ങ് ഇറങ്ങുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമല്ല, നമ്മൾ ഈ ചേർക്കുന്ന എല്ലാം അതുപോലെ തന്നെയാണ്. നന്നായിട്ട് ചൂടായി കിട്ടുക, കളറ് നന്നായിട്ട് മാറാൻ നിൽക്കരുത്. നന്നായിട്ട് ചൂടായി, അതും ചെറിയ തീയിലിട്ടിട്ട് നന്നായി ചൂടായി കിട്ടിയ ഉടനെ തന്നെ നമ്മളിത് മാറ്റണം കേട്ടോ. അതാണ് മെയിനായിട്ട് നമ്മൾ ചേർക്കേണ്ടത്. നന്നായി ചുവക്കെ നമ്മൾ വറുത്തെടുത്ത ഗരം മസാലയുടെ ടേസ്റ്റും മണമൊക്കെ വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ബാക്കിയുള്ള എല്ലാ ചേരുവകളും ഞാൻ അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ബേ ലീഫും നമ്മുടെ ജാതിപത്രിയൊക്കെ ഞാനൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ ചെറുതായിട്ട് നല്ല ചൂടായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തു എന്ന് മാത്രം കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ എല്ലാം കൂടി ചേർത്തൊന്ന് പൊടിച്ചെടുക്കണം. നന്നായി ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ടൈറ്റായിട്ടുള്ള കുപ്പിയിലിട്ട് വെക്കുക. ഇതിപ്പോൾ ഏകദേശം എനിക്കൊരു മാസത്തേക്കുള്ള അളവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൊടിച്ചെടുക്കുന്നതിൽ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്.
നമ്മൾ നല്ല ഫൈനായിട്ട് അങ്ങ് പൊടിച്ചെടുക്കരുത് കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുമ്പോഴും അതിൻ്റെ ആ ഒരു ഇത് രുചി കുറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളൊരു തരിതരിപ്പോട് കൂടിയിട്ട് ഈ ഒരു തരത്തിൽ വേണം നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഗരം മസാല പൊടിച്ചെടുക്കുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാവുള്ളൂ. അപ്പം ചൂടാക്കുന്നതിലും പൊടിക്കുന്നതിലും നിങ്ങൾ ഈ ഒരു ശ്രദ്ധ എന്തായാലും കൊടുക്കണം, അല്ലെങ്കിൽ ഫ്ലേവർ വേറെ തന്നെ വരും കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായി ആറിയതിന് ശേഷം കുപ്പിയിലാക്കി വെക്കുക. ഇതിപ്പോൾ ഏകദേശം എനിക്കൊരു മാസത്തേക്കുള്ള അളവാണ് കേട്ടോ. ഞാനിപ്പോൾ നോൺ വെജിനായാലും വെജിനായാലും ഒക്കെ ഇത് തന്നെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഗരം മസാല, ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. ഇന്ന് വരെ ഇത് മാറ്റണമെന്നോ വേറെ ഉണ്ടാക്കണമെന്നോ എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അത്രയും നല്ല ഫ്ലേവറാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.